ഈ വാഹനത്തിൽ കടന്നു വരുന്നു. ഈ പ്രദേശനിവാസികളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുവാൻ, അച്ഛനമ്മമാരുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ സഖാവ് CA Arunkumar എത്തിച്ചേരുകയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ നാടിന്റെ വിഷമതകളെല്ലാം തൊട്ടറിഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar ഈ വാഹനത്തിൽ എത്തിച്ചേരുകയാണ്. ഈ പ്രദേശനിവാസികളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിക്കുവാൻ, അച്ഛനമ്മമാരെ അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ, പിന്നിട്ട പാതയോരങ്ങളിൽ നിരവധി അനവധി ബഹുജനങ്ങൾ നൽകിയ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു. 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ കടന്നു ചെന്ന് സ്ഥാനാർത്ഥി പട്ടികയിൽ ഒന്നാമനായിട്ടുള്ള സഖാവ് CA അരുൺകുമാറിനെ ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാമനാക്കുവാൻ നിങ്ങളുടെ എല്ലാം ഹൃദയാംഗീകാരം തനിക്ക് നൽകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കർമ്മനിരതനായ പോരാളി സഖാവ് CA Arunkumar ഈ പ്രദേശനിവാസികളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിക്കുവാൻ തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന പ്രിയപ്പെട്ട സാരഥി സഖാവ് CA Arunkumar ഈ വാഹനത്തിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാം ഹൃദയാംഗീകാരം ഏറ്റുവാങ്ങുവാൻ, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു. പൗരസമിതിയിലാണ് അടുത്ത സ്വീകരണ കേന്ദ്രം. ആ സ്വീകരണ വേദിയിലേക്ക് സഖാവ് CA Arunkumar ഈ വാഹനത്തിൽ എത്തിച്ചേരുന്നു. ഈ പ്രദേശനിവാസികളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളിയായി ഞാൻ മത്സരിക്കുകയാണ്. എന്നെ വിജയിപ്പിക്കണം, നിങ്ങളുടെ ഹൃദയാംഗീകാരം നൽകണം. 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ കടന്നു ചെന്ന് തനിക്ക് വോട്ട് നൽകണം. അരിവാൾ നെൽക്കതിർ അടയാളമാണ് എന്റെ ചിഹ്നം. ഇടതുപക്ഷം ഹൃദയപക്ഷമാണ്, നേരിന്റെ പക്ഷമാണ്, നന്മയുടെ പക്ഷമാണ്. ഈ പ്രദേശനിവാസികളുടെ, ഈ നാടിന്റെ, കുട്ടനാടിന്റെ ജനവികാരങ്ങൾ തൊട്ടറിഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar കടന്നു വരുന്നു. ഈ വാഹനത്തിൽ സഖാവ് CA Arunkumar നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൈകൊണ്ട് നിങ്ങളുടെ ഹൃദയാംഗീകാരം ഏറ്റുവാങ്ങിക്കൊണ്ട് എത്തിച്ചേരുകയാണ്. സഖാവ് CA അരുൺകുമാറിന് നിങ്ങളുടെ ഹൃദയാംഗീകാരം അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നൽകണമെന്ന് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പൗരസമിതിയിലെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ഈ വാഹനത്തിൽ സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു. പൗരസമിതിയിൽ സ്വീകരണ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്ത് സഖാവ് CA Arunkumar സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ നാടിന്റെ ഹൃദയ വികാരങ്ങളെല്ലാം തൊട്ടറിഞ്ഞിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട പോരാളിയായി മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് CA Arunkumar 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ കടന്നു ചെന്ന് പോളിംഗ് ബാലറ്റ് പേപ്പറിൽ ഒന്നാമനായിട്ടുള്ള തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാമനായി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് CA Arunkumar വന്നു ചേരുകയാണ്. പൗരസമിതിയിലെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് സഖാവ് CA Arunkumar എത്തിച്ചേരുന്നു എന്ന് കുട്ടനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആയിരങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഹൃദയാംഗീകാരം അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ തനിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് CA Arunkumar, നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളിലൊരുവനായ സഖാവ് CA Arunkumar, ഈ നാടിന്റെ നന്മയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കാവലാളായി നമുക്കെല്ലാം ഒപ്പമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പോരാളി സഖാവ് CA Arunkumar എത്തിച്ചേർന്നു. സഖാവ് CA അരുൺകുമാറിന് നിങ്ങളുടെ ഹൃദയാംഗീകാരം നൽകണം. പ്രിയമുള്ളവരെ, 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ കടന്നു ചെന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് നിന്നുകൊണ്ട് ഈ നാടിന്റെ ഹൃദയ നൊമ്പരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷം, ആ ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നിങ്ങളുടെ ഹൃദയാംഗീകാരം സഖാവ് CA അരുൺകുമാറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നൽകണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. സഖാവ് CA Arunkumar ഈ നാട്ടിലെ പ്രബുദ്ധരായ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ, തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കാവലാളായി കുട്ടനാടിന്റെ ഹൃദയം കീഴടക്കിയ സഖാവ് CA Arunkumar എത്തിച്ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ എത്തിച്ചേരുന്ന ആളുകൾക്ക് ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും ഒക്കെ നടത്തി ആളുകളെ സൈന്യത്തിലേക്ക് എടുക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് നിങ്ങൾക്കും അറിയാവുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അവസ്ഥ മാറിയിട്ട് 4 വർഷക്കാലത്തേക്ക് മാത്രമായി ഇന്ത്യൻ സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്ന രൂപത്തിലേക്ക്, സൈന്യത്തിൽ നിയമനം പോലും കരാർവൽക്കരിക്കുന്ന ഇടത്തിലേക്ക് കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും ഭയാനകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇന്ത്യൻ സൈന്യത്തെ പോലും ഈ രാജ്യത്തിന്റെ രാജ്യസുരക്ഷയെ ബാധിക്കുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പോലും ആ കാര്യത്തിൽ പോലും കരാർവൽക്കരണത്തിലൂടെ ഈ രാജ്യത്തിനകത്ത് നിയമനം നടത്തി പാവപ്പെട്ട ചെറുപ്പക്കാരന് ഒരു തൊഴിൽ ലഭിക്കുമെന്നുള്ള അവന്റെ ജീവിത സ്വപ്നത്തെ തകർത്തെറിഞ്ഞ ആളുകളാണ്, തല്ലിത്തകർത്ത ആളുകളാണ് ഇന്ത്യയുടെ ഭരണാധികാരികൾ. അവരാണ് വീണ്ടും ഗ്യാരണ്ടിയുമായി വരുന്നത്. ഇങ്ങനെ കള്ള ഗ്യാരണ്ടിയുമായി കടന്നു വരുന്ന ആളുകളെ ഈ നാട്ടിൻപുറത്തെ പാവപ്പെട്ട സഹോദരിമാരുടെ മാന